ഓൺലൈനായി വിത്ത് വാങ്ങിച്ച് മുളപ്പിച്ചാണ് ഈ താമരത്തൈ ഉണ്ടാക്കിയത്. അതിൻ്റെ തൊലിയൊക്കെ കുറച്ച് ഉരച്ച് കളഞ്ഞ് വെള്ളത്തിലിട്ടിട്ടാണ് വന്നത്. അതിനുശേഷം അത് കുറച്ച് പൂഴിയൊക്കെയുള്ള മണ്ണിൽ ഒരു ടാർപ്പളിൻ ടാങ്കിൽ ഇറക്കി വെച്ചു. അപ്പം എന്തുണ്ടായെന്ന് വെച്ചാൽ ഒരു ദിവസം നോക്കുമ്പോൾ ഇലകളൊക്കെ പോയിരിക്കണു. അപ്പം മീനെങ്ങാനും ചാടി കടിച്ചാണോന്ന് വിചാരിച്ച് ഈ വേറൊരു ബൂസ്റ്റിൻ്റെ പാട്ടയിൽ അത് വെച്ചിട്ട് വെള്ളത്തിൻ്റെ ഉപരിതലത്തിൽ നിന്ന് കുറച്ച് പൊങ്ങി നിൽക്കുന്ന തരത്തിൽ വെച്ചു. ഇന്ന് നോക്കിയപ്പോൾ ഇല ഏകദേശം ഒറിജിനൽ താമരയുടെ ഇല പോലെ ആയിട്ടുണ്ട്, വിടർന്ന് വന്നിട്ടുണ്ട്. പിന്നെ അതിലൊരു തുള്ളി വെള്ളം നിൽക്കണ കാണാം. ചെറുപ്പത്തിൽ ചേമ്പിലയിൽ വെള്ളം നിൽക്കണുണ്ട്, അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. സർഫസ് ടെൻഷൻ കാരണം ഉരുണ്ട് നിൽക്കണ കണ്ടില്ലേ. പക്ഷേ താമരയുടെ വിത്ത് നോക്കിയപ്പോൾ അത് മണ്ണിൽ നിന്ന് പുറത്ത് വന്നിട്ടുണ്ട്. കുറേ പൂപ്പലൊക്കെ പിടിച്ച പോലെയുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നിയില്ല. അതിനെന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ച് വിചാരിച്ചു. അതിലൊരു നല്ല വേര് വരുന്നുണ്ട് കണ്ടോ, തണ്ട് കൂടാതെ ഒരു വേരും വരണ കാണാം. അപ്പോൾ അതൊക്കെ മണ്ണിൻ്റെ അടിയിൽ പോകേണ്ടതല്ലേ, അപ്പോൾ മണ്ണിൻ്റെ അടിയിലേക്ക് ആക്കാമെന്ന് വിചാരിച്ചു. ബൂസ്റ്റ് പാട്ടയിലുള്ള വെള്ളം പതുക്കെ മറിച്ച് കളഞ്ഞ് ആ പാട്ട എടുത്ത് പുറത്ത് വെച്ചു. ഇപ്പോൾ ഒരിത്തിരി മണ്ണും ഒരിത്തിരി വെള്ളവും ചെടിയും മാത്രമേ കാണാനുള്ളൂ. എന്നിട്ട് ഒരു കൊടൽ കൊണ്ട് വളരെ സൂക്ഷിച്ച് മണ്ണിൽ കുറച്ച് കുഴിയുണ്ടാക്കി അതിൽ ഈ ചെടി എടുത്ത് വെച്ചു. ചെടിയുടെ വിത്ത് എടുത്ത് വെച്ചു. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മണലും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് വീണ്ടും ടാങ്കിൽ നിന്നുള്ള വെള്ളം നിറച്ചു. പക്ഷേ ഇത് 2-3 തവണ ചെയ്യേണ്ടി വന്നു. കാരണം ഓരോ പ്രാവശ്യം വെള്ളം നിറയ്ക്കുമ്പോഴും ചെടിയുടെ വിത്ത് മണ്ണിൽ നിന്ന് പുറത്തേക്ക് വരും. അപ്പോൾ വീണ്ടും പുറത്തേക്ക് എടുക്കും. അങ്ങനെ 2-3 പ്രാവശ്യം ചെയ്യേണ്ടി വന്നു. ഇത്തവണ ബൂസ്റ്റ് വാട്ടയിൽ കുറച്ച് കുറവ് വെള്ളമേ നിറച്ചുള്ളൂ. അപ്പോൾ അത് പൊങ്ങി മറിഞ്ഞു വീഴാതിരിക്കാൻ കുറച്ച് വെള്ളാരങ്കല്ലും വെച്ച് കൊടുത്തു. അതാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇനിയെങ്കിലും അത് ചെടി നന്നായി വളരുമെന്ന് വിചാരിക്കണു. ഇലകളൊന്നും മീൻ ചാടി വെട്ടി തിന്നില്ല എന്ന് വിചാരിക്കട്ടെ.